കടുത്ത വേനലിലും നനുത്ത അന്തരീക്ഷം, ചുറ്റും കാടിന്റെ വശ്യത, പാറക്കെട്ടുകളിലൂടെ ചിതറിയെത്തി അധികം ആഴമില്ലാതെ പതിക്കുന്ന വെള്ളച്ചാട്ടം പുതിയ കാഴ്ചകൾ തേടിയെത്തുന്ന സഞ്ചാരികളുടെ പ്രിയ കേന്ദ്രമായി മാറുകയാണ് കല്ലേറ്റുപാറ. വള്ളക്കോട്ടിൽ നിന്നും കണ്ണമ്പടി ഗോത്രഗ്രാമത്തിലേക്കുള്ള പാതയോട് ചേർന്നാണ് കല്ലേറ്റുപാറ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. ഉൾവനത്തിൽ നിന്നും ഉത്ഭവിക്കുന്ന കാട്ടരുവി പതിക്കുന്ന ഇടം. വെള്ളച്ചാട്ടത്തിന്റെ മനോഹാരിത കേട്ടറിഞ്ഞ് നിരവധി സഞ്ചാരികൾ ഇവിടെ എത്തുന്നുണ്ട്.
നിങ്ങൾക്ക് എല്ലാവർക്കും കാണാവുന്ന പോലെ നമ്മളിപ്പോൾ കല്ലേറ്റുംപാറ വെള്ളച്ചാട്ടത്തിലാണ്. ഏറ്റവും മനോഹരമായ കാടിന്റെ നടുവിലുള്ളൊരു വെള്ളച്ചാട്ടമാണ്. ഇവിടെ ആർക്ക് വേണേലും ഒരു ടിക്കറ്റും ഇല്ലാതെ ഫ്രീ ആയി വന്ന് സന്ദർശിക്കാനുള്ള സൗകര്യമുണ്ട്. പക്ഷേ എല്ലാവരും കുടുംബത്തോടെയും കൂട്ടുകാരോട് കൂടെയും എൻജോയ് ചെയ്യുന്നതിന്റെ കൂടെ ഈ പരിസ്ഥിതി സംരക്ഷിക്കാനുള്ള ഒരു ഇതും കൂടെ അവരെ ഏറ്റെടുക്കണം. പ്ലാസ്റ്റിക് വേസ്റ്റുകളോ കാര്യങ്ങളോ ഒന്നും ഇവിടെ നിക്ഷേപിക്കാതെ നന്നായി ഈ സ്ഥലം കാത്തു സൂക്ഷിച്ച് ഭാവിയിലുള്ള തലമുറയ്ക്കും കൂടെ ഇതിന്റെ ഇത് ആസ്വദിക്കാനുള്ള ഒരു ഇതും കൂടെ ഉണ്ടാക്കി കൊടുക്കണമെന്നുള്ളൊരു ഇത് മാത്രമേ ഉള്ളൂ.
വർഷം മുഴുവൻ ലഭിക്കുന്ന തണുത്ത കാലാവസ്ഥയാണ് കല്ലേറ്റുപാറയെ സഞ്ചാരികളുടെ പ്രിയ കേന്ദ്രമാക്കുന്നത്. Zee Malayalam News, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.